Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
വഴിക്കടവ് മാമാങ്കരയിൽ പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ. കനപ്പടിയൻ കുന്നിലെ സ്വകാര്യ റബ്ബർ തോട്ടത്തിലാണ് പുലർച്ചെ നാലിന് പുലിയെ കണ്ടതായി പറയുന്നത്.
സമീപത്തു നിന്നും മുരളൽ കേട്ട് കുറുക്കനാവുമെന്ന് കരുതി ടോർച്ചടിച്ചപ്പോഴാണ് പുലിയെ കണ്ടത്. ഇതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വാർഡംഗം ജെയ്മോൾ വർഗീസ് വിവരം നൽകിയതിനെ തുടർന്ന് Nellikuth station section forest officer K R രാജേഷിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കണ്ടുവെങ്കിലും ഇത് പുലിയുടേതല്ലെന്നാണ് നിഗമനം. കാട്ടുപൂച്ചയുടേതാണെന്നാണ് സംശയിക്കുന്നതെന്ന് ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു. പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ ഉറപ്പിച്ചു പറയുന്നതിനാൽ പ്രദേശത്ത് ആർ ആർ ടിയും വനപാലകരും രാത്രി നിരീക്ഷണം നടത്തും. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.